Hey, welcome back my YouTube channel guys. Guys, അങ്ങനെ നമ്മൾ റൊണാൾഡോയുടെ നാട്ടിലും കാര്യങ്ങളും നമ്മൾ എത്തരുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാണ് ഗൈസ് നമ്മൾ റൊണാൾഡോയുടെ നാടും കാര്യങ്ങളും. നമ്മളെ നാട്ടിലും കണക്കുണ്ട് ഗൈസ്. എന്നാൽ ഇച്ചിരി ബിൽഡിങ്ങൊക്കെ കൂടുതലാണ് ഇവിടെ. ഇച്ചിരി പൊല്യൂഷനൊക്കെ കൂടുതലുള്ള ഒരു നാടാണ്. നമ്മളെ നാടാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇന്ന് നമ്മൾ രാവിലെയാണ് ഇവിടെ ലാൻഡ് ചെയ്തത് ഗൈസ്. ഇവിടെ പോലീസ് വണ്ടിയൊക്കെ കിടക്കുന്നു ഗൈസ്. ഇതിനകത്ത് പോലീസുണ്ടോ? പോലീസുണ്ടോ? നമുക്കൊന്ന് നോക്കിയാ. ആ, അതിനകത്ത് ആരുമില്ല കേട്ടോ ഗൈസ്. വെറുതെ ആട്ടോ ഷോയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. നമുക്ക് ഈ ആട്ടോ സ്റ്റാൻഡിൽ നിന്നൊരു ആട്ടോ എടുത്ത് പോവാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഇവിടെ നമുക്ക് ആട്ടോ എടുത്ത് പോവാം ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ ആട്ടോ കയറിയിട്ടിട്ട് മാമ റൊണാൾഡോയുടെ വീഡിയോയിലോട്ട് വിട്ട്.
റൊണാൾഡോയുടെ വീടോ? ആ, വിടാടാ. നീ പിടിച്ചിരുന്നു.
കേട്ടോളോ. ആ മാമ, ആ പോ മാമ. ആ ഇന്റെ എന്തുവാ മാമ സ്കിഡടിക്കുന്ന? പോ മാമ. നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെയായിട്ട് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയറിന്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് റൊണാൾഡോ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് മെസ്സി ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുക. അപ്പോഴത്തേക്ക് ഗൈസ്, ഇവിടെ ആണ്ടെയാണ് റൊണാൾഡോയുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് അതുകൊണ്ട് അതാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ആ, അവിടെ തന്നെ, അവിടെ തന്നെ. ആ, നിർത്തും നിർത്തും നിർത്തും. ആ, എന്തുവാ മാമ ഇങ്ങനെയൊക്കെ സ്കിഡടിക്കുന്ന മാമ?
ഇറങ്ങി പോടാ ചെറുക്ക.
ശരി മാമ, അവിടെ നിർത്തിയേക്ക്, ഞാൻ നോക്കട്ടെ ഒരു റൊണാൾഡോ ഉണ്ട്.
ആ, ഇവിടെ നിർത്തി ഇട്ടേക്കാം, നീ പോയി നോക്കിയിട്ട് പോ.
റൊണാൾഡോ ഞാൻ വിളിച്ചു നോക്കട്ടെ. ഹലോ റൊണാൾഡോ ബോയ്, ഇവിടെ റൊണാൾഡോ ബോയ് ഉണ്ടോ?
ഞാനിവിടെ ഇല്ലടാ. ഞാൻ 5-6 ദിവസത്തേക്ക് ഞാൻ ഇവിടെ ട്രിപ്പ് പോയേക്ക്. നീ അടുത്ത ആഴ്ച വന്നാൽ മതിയായിരുന്നല്ലോ. ഒന്ന് വിളിച്ചു ചോദിക്കാനുണ്ട്.
ഞാൻ സർപ്രൈസ് തരാനായിട്ട് വന്നതാണ് റൊണാൾഡോ ബോയ്. ആ ശരി റൊണാൾഡോ ബോയ്. ഓ, റൊണാൾഡോ ബോയ് ഇവിടെ ഇല്ലെന്നാണ് പറയുന്നത്. ടൂറിന് പോയെന്നാണ് പറയുന്നത്. നമ്മൾ വീണ്ടും ചതിക്കപ്പെട്ടിരിക്കുകയാണ് മാമ. ഡ്രൈവർ സ്റ്റേഷനിലോട്ട് വിട്ടേക്ക്. നമുക്ക് നീ ഫ്ലൈറ്റിൽ പോകാനുള്ള പൈസയൊന്നും ഇല്ല കേട്ടോ ഗൈസ്. നമുക്ക് ട്രെയിനിൽ പോവാം ഗൈസ്. ഇവിടെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും ചെറിയ മുടയാണ് കേട്ടോ ഗൈസ്. ഈ ഓട്ടോ മാമ കേൾക്കണ്ട. ഓട്ടോ മാമ കേൾക്കുകയാണെങ്കിൽ എന്റെ ഓട്ടോ എന്നെടുത്ത് കളയും ഗൈസ്. അപ്പോൾ ഗൈസ്, മാമ പെട്ടെന്ന് പോട്ട് മാമ, ട്രെയിൻ പോവാം ഇപ്പം. ആ, നീ വിളിച്ചിരുന്നോ?
അത് ഞാൻ ഉണ്ട്, നോക്കിക്കോളാം.
എന്തോ മാമ സ്കിഡ്. ആ, ഇത് ഇവിടെ നിർത്തി, ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ നിർത്തിയാൽ മതി മാമ, ഇവിടെ നിർത്തിയാൽ മതി. എത്ര രൂപ?
100.
100. ഇത്രയും ദൂരം വന്നില്ലേ ഉള്ളൂ.
വെച്ചിട്ട് പോടാ ചെറുക്ക.
ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഈ ചേച്ചി എടുത്ത് വെച്ച് നോക്കാം. ചേച്ചി, എപ്പോഴാണ് ട്രെയിൻ വരുന്നത്?
ഇപ്പം വരൂടാ കൊച്ചിറക്ക, അവിടെ ഇരി.
ആ, കൊള്ളാം. ഇവിടെ എല്ലാവർക്കും മോടയാണ് ഗൈസ്. ദൂരെ നിന്ന് തോണ്ട വരുന്നു ഗൈസ് ട്രെയിൻ. അപ്പോൾ ഗൈസ്, ഈ ട്രെയിനിലാണ് നമ്മൾ പോകാൻ പോകുന്നത് ഗൈസ്, നമ്മുടെ നാട്ടിലോട്ട്. അപ്പോൾ ഗൈസ്, ഇനി ഒരു ദിവസം നമുക്ക് റൊണാൾഡോ വന്ന് ഒന്നും കൂടെ കാണാം. റൊണാൾഡോ വിളിച്ച് നോക്കിയിട്ട് നീ വരാം. റൊണാൾഡോ ബായ് ഇവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. ചേച്ചി ഇപ്പം വല്ല വരുമോ ട്രെയിൻ? അല്ലെങ്കിൽ
ആ കൊച്ചിറക്ക, അവിടെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിടാ.
എന്ത് നീക്കി.
ഓ ഗായ്സ്, ഇവരെല്ലാവരും മുടയാണ് കേട്ടോ. ഓ, ട്രെയിൻ അങ്ങ് പെട്ടെന്ന് വന്നാലേ നമുക്ക് വീട്ടിൽ പോവായിരുന്നു കേട്ടോ ഗൈസ്. ഗൈസ്, ട്രെയിൻ അടുത്ത്, ട്രെയിൻ അടുത്ത്. ബസ്സല്ലല്ലോ ഗൈസ് കൈ കാണിക്കാൻ, അതുകൊണ്ട് പയ്യല്ലേ ഇവർ നിർത്തത്തുള്ളൂ ഗൈസ്. നമുക്ക് ഫസ്റ്റ് ബോഗി തന്നെ കയറാൻ കേട്ടോ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.